ഹായ് കൂട്ടുകാരെ, നിങ്ങളെ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നവരാണോ? അതല്ല നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ വേഗം ഒരു പ്ലാന്റ് വെച്ച് കിളിച്ച് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പിന്നെ ചിലർക്ക് ഒരു പ്ലാന്റ് വെച്ച് കിളിക്കാനുള്ള അല്ലെങ്കിൽ അത് കിളിച്ച് വലുതാവാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇൻഡോർ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ് റെഡിയാണ് കേട്ടോ. അപ്പോൾ 2.5 വർഷമായ മോൺസ്ട്ര ഡെലീസിയോസ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന് 1500 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ ഇത് കൊറിയർ അയക്കാനാണെങ്കിൽ വിത്ത് കൊറിയർ ഇതിനകത്ത് ഇൻക്ലൂഡാണ് കേട്ടോ. പ്രത്യേകിച്ച് കൊറിയർ ചാർജ് ഈടാക്കുന്നതല്ല. അപ്പോൾ വേഗം തന്നെ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ DM ചെയ്തോളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ 11 ലീഫുകൾ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ പ്ലാന്റുകൾ അവൈലബിൾ ആണ് ഇപ്പോൾ. ഇത് സെല്ലം ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നന്നായി ലീഫ് വെച്ചിട്ടുള്ള നല്ലൊരു മദർ പ്ലാന്റ് ആണ്, കണ്ടില്ലേ. ഇതും നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വലിപ്പം ഉണ്ടെന്ന് വെച്ചിട്ട് കൊറിയർ അയക്കത്തില്ല എന്ന് വിചാരിക്കേണ്ട, വേഗം DM ചെയ്തോളൂ. ഇതിന് വരുന്നത് 2000 രൂപയാണ് കേട്ടോ വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾക്കൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് ഇൻഡോറിലേക്ക് മാറ്റാവുന്നതാണ്. ഒരു സെല്ലം ചെറിയൊരു പ്ലാന്റ് വാങ്ങി കിളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷം എടുക്കും, അത്രയും കാത്തിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള പ്ലാന്റാണ്. അപ്പോൾ പെട്ടെന്ന് DM ചെയ്തോളൂ.